വിദേശികൾക്ക് ജീവിക്കാൻ അനുയോജ്യമായ രാജ്യം പട്ടികയിൽ മികച്ച സ്ഥാനവുമായി ഒമാൻ. കണ്ണൂരിൽ നിന്ന് വിദേശ വിമാന കമ്പനികളെ വിലക്കി പ്രതിഷേധവുമായി യാത്രക്കാർ. പലസ്തീൻ അഭയാർത്ഥികൾ താമസിക്കുന്ന സ്കൂളിന് നേരെ ഇസ്രായേൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തെ ഒമാൻ അപലപിച്ചു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വിദേശികൾക്ക് ജീവിക്കാൻ അനുയോജ്യമായ രാജ്യങ്ങളുടെ പട്ടികയിൽ മികച്ച സ്ഥാനവുമായി ഒമാൻ. പ്രവാസി ജീവിതത്തെക്കുറിച്ചുള്ള ഏറ്റവും സമഗ്രമായ പഠനങ്ങളിലൊന്നായ എക്സ്പാറ്റ് ഇൻസൈഡർ സർവേയിൽ വിവിധ മേഖലകളിലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ടാം സ്ഥാനത്താണ് ഒമാൻ. പനാമയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. നൂറ്റി എഴുപത്തിയഞ്ച് രാജ്യങ്ങളിലോ പ്രദേശങ്ങളിലോ ഉള്ള പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വിദേശികളിൽ നിന്നും ശേഖരിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർവേ ഫലം പുറത്തുവിട്ടത്. ജീവിത നിലവാരം, എളുപ്പത്തിൽ സ്ഥിരതാമസമാക്കൽ, ജോലി ചെയ്യാനുള്ള സൗകര്യം, വ്യക്തിഗത ധനകാര്യം തുടങ്ങിയ ഘടകങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടാണ് സർവേ ജീവിക്കാൻ ഏറ്റവും മികച്ച രാജ്യങ്ങളെ റാങ്ക് ചെയ്യുന്നത്. സ്വദേശികൾ വിദേശികളോട് കാണിക്കുന്ന സൗഹൃദം, എളുപ്പത്തിൽ സ്ഥിരതാമസമാക്കൽ, വ്യക്തിഗത ധനകാര്യം, പരിസ്ഥിതി, സംസ്കാരം, സുരക്ഷ, കുടുംബ ബന്ധങ്ങൾ എന്നീ കാര്യങ്ങളിൽ ഒമാൻ ആദ്യ പതിനഞ്ചാം സ്ഥാനത്താണ്. വിവിധ അന്തർദേശീയ ഏജൻസികളിൽ നിന്നും ഒമാന് ലഭിക്കുന്ന മികച്ച റാങ്കിംഗ് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഏറെ സഹായകമായിട്ടുണ്ടെന്ന് ഈയിടെ പുറത്തുവന്ന സെൻട്രൽ ബാങ്കിന്റെ സാമ്പത്തിക റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്ന് വിദേശ വിമാന കമ്പനികളെ വിലക്കി. ഇതിൽ പ്രതിഷേധവുമായി യാത്രക്കാർ. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് വിദേശ വിമാന കമ്പനികൾക്ക് സർവീസ് നടത്താനുള്ള അനുമതി കേന്ദ്ര സർക്കാർ വീണ്ടും നിരസിച്ചു. വിദേശ വിമാന കമ്പനികൾക്ക് സർവീസ് നടത്താൻ അനുവദിക്കുന്ന point of call status Kannur വിമാനത്താവളത്തിന് നൽകാൻ കഴിയില്ലെന്ന നിലപാടിലാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം. എന്നാൽ പശ്ചിമ ബംഗാളിലെ ബഗ്ഡോറ വിമാനത്താവളത്തിന് കഴിഞ്ഞ ദിവസം പോയിന്റ് ഓഫ് കോൾ നൽകുകയും ചെയ്തിരുന്നു. കണ്ണൂർ വിമാനത്താവളത്തിനോട് അവഗണന അവസാനിപ്പിച്ചു പോയിന്റ് ഓഫ് കോൾ പദവി നൽകണമെന്നും കണ്ണൂരിലേക്ക് കൂടുതൽ വിമാനം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ ശക്തമായി രംഗത്തുണ്ട്. ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിരവധി നിവേദനങ്ങൾ ബന്ധപ്പെട്ട മന്ത്രാലയത്തിന് കണ്ണൂർ യാത്രക്കാർ നൽകുകയും ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള എം പിമാർ രാജ്യസഭയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും വിമാനത്താവളത്തെ അവഗണിക്കുക തന്നെയാണ് ചെയ്യുന്നതെന്ന് മസ്കറ്റിലെ യാത്രക്കാർ പറയുന്നു. പോയിന്റ് ഓഫ് കോൾ നിരസിച്ച സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് കണ്ണൂർ എയർപോർട്ട് ആക്ഷൻ കൗൺസിലിന്റെ മസ്കറ്റ് ഭാരവാഹികൾ അറിയിച്ചു. ഇതിന്റെ മസ്കറ്റിലുള്ള കണ്ണൂർ പ്രവാസികളുടെ യോഗം ഉടൻ ചേരുമെന്നും ഭാവി പരിപാടികൾ ആലോചിക്കുമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. ഗാസയിലെ പലസ്തീൻ അഭയാർത്ഥികൾ താമസിക്കുന്ന സ്കൂളിന് നേരെ ഇസ്രായേൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തെ ഒമാൻ അപലപിച്ചു. ഗാസയ്ക്ക് സമീപമുള്ള അൽ ദറാജിലെ അൽ താബി സ്കൂളിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ നൂറോളം പേർക്ക് ജീവഹാനി സംഭവിച്ചിരുന്നു. ഇസ്രായേലിന്റെ ക്രൂരമായ ആക്രമണത്തിന് ഇരയായവർക്ക് അഭയസ്ഥലമായിരുന്ന സ്കൂളിലാണ് മൃഗീയമായ ആക്രമണം നടന്നത്. സ്കൂളുകൾക്കും സാധാരണ ജനങ്ങൾക്കും നേരെയുള്ള ആക്രമണം അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്കെതിരെയുള്ള ലംഘനമാണെന്നും അന്താരാഷ്ട്ര പ്രമേയങ്ങളുടെ നിയമസാധുത തള്ളിക്കളയുന്നതാണെന്നും ഒമാൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഈ വർഷം ആദ്യ പകുതിയായപ്പോഴേക്കും രാജ്യം സന്ദർശിച്ചവരുടെ എണ്ണത്തിൽ വർധന. ഏകദേശം ഇരുപത് ലക്ഷത്തോളം വിദേശികളാണ് ഒമാൻ സന്ദർശിക്കാനെത്തിയത്. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഏഴ് ശതമാനം വർധനയാണ് കണക്കാക്കുന്നത്. സന്ദർശകരിൽ മുൻനിരയിൽ യു എ ഇയിൽ നിന്നുള്ളവരാണ്. അഞ്ച് ലക്ഷത്തോളം ഇമാറാത്തികളാണ് ഒമാൻ സന്ദർശിച്ചത്. ഇന്ത്യയാണ് രണ്ടാമത്. മൂന്ന് ലക്ഷത്തോളം സന്ദർശകരാണ് ഇവിടേക്ക് ഇന്ത്യയിൽ നിന്നെത്തിയത്.
യാത്രക്കാർക്ക് അപരിചിതമായ ഒരു ലക്ഷ്യസ്ഥാനം എന്ന നിലയിലുള്ള രാജ്യത്തിന്റെ വളർച്ചയാണ് ഈ ഉയർച്ച അടിവരയിടുന്നത്. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.